കെ സുരേന്ദ്രന്റെ പദയാത്രയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ കള്ളങ്ങൾ വീണ്ടും പൊളിയുന്നു. മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവരെ സ്വീകരിക്കുന്നു എന്ന് പ്രചാരണം നൽകി കോഴിക്കോട് നടത്തിയ നവാഗത സംഗമത്തിൽ പങ്കെടുത്തത് ബി ജെ പി പ്രവർത്തകർ തന്നെയാണ്. കായണ്ണ കോട്ടൂർ പഞ്ചായത്തിലെ സജീവ ബി ജെ പി പ്രവർത്തകരായിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുത്തത് അത്രയും. പി വി കുട്ടൻ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Good morning Kuttan.
Good morning.
ഒരു പദയാത്ര പോലും മര്യാദയ്ക്ക് നടത്താൻ കഴിയാത്ത ഒരു പാർട്ടി എന്ന ലേബൽ ഇപ്പോൾ കേരളത്തിൽ ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് ബി ജെ പി ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിറയുന്ന വാർത്തകൾ അത്രയും ബി ജെ പിയെ വലിയ തോതിൽ പരിഹാസ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോസ്റ്റർ വിവാദം വലിയ തോതിലുള്ള ഒരു വിവാദത്തിലൂടെ ഈ യാത്രയ്ക്ക് കൂടുതൽ വാർത്താ പ്രാധാന്യം ലഭിക്കാനൊക്കെയുള്ളൊരു ശ്രമം, അതിനുശേഷം കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഗാനവുമായി ബന്ധപ്പെട്ട അബദ്ധം പിണഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ, തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ പദയാത്രയിലെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിരവധി കള്ളങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നൊരു സാഹചര്യം. ഈ എന്താണ് ഈ നവാഗത സംഗമം, എന്തായിരുന്നു അവരുടെ ആശയം, ഇതിൽ പങ്കെടുത്തത് അത്രയും ബി ജെ പി പ്രവർത്തകരാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്?
കാവ്യ, കെ സുരേന്ദ്രന്റെ പദയാത്ര കൂടുതൽ അപഹാസ്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നേരത്തെ കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ പദയാത്രയിലെ ഗാനങ്ങൾ വിവാദമായിരുന്നു. അതോടൊപ്പം കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ ഗാനങ്ങൾ വിവാദമായിരുന്നു. അതോടൊപ്പം തന്നെ എസ് സി എസ് ടി നേതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ, അതൊക്കെ സമൂഹ മാധ്യമത്തിലും പൊതുമാധ്യമങ്ങളിലും കേരളമാകെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് കോഴിക്കോട് നിന്നും ഇതുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ജാഥയിൽ ഓരോ ജാഥയുടെ ഷെഡ്യൂളുകൾക്ക് അനുസരിച്ച് ഓരോ പരിപാടികളുണ്ട്. ആ പരിപാടികളിലെ ബി ജെ പി നേതൃത്വം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി കാണുന്നത് നവാഗത സംഗമം എന്നുള്ള ആ പരിപാടിയാണ്. അതിന് മറ്റ് പാർട്ടികളിൽ നിന്നും പ്രധാനമായും കോൺഗ്രസ്, സി പി ഐ എം എന്നീ പാർട്ടികളിൽ നിന്നൊക്കെ വിട്ടുവന്നവർ ബി ജെ പിയിൽ ചേരുന്നു എന്ന തരത്തിലായിരുന്നു ബി ജെ പിയുടെ നേതാക്കൾ പ്രചരിപ്പിച്ചിരുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഈ പദയാത്ര നടന്നപ്പോൾ ഇവിടെ ബി ജെ പിയുടെ ഒരു പ്രാദേശിക നേതാവായ രാജേഷ് കായണ്ണയാണ് ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള രക്ഷാ പദയാത്രയോടനുബന്ധിച്ച് ഇന്ന് കോഴിക്കോട് നടന്ന നവാഗത സംഗമത്തിൽ പങ്കെടുത്ത് കായണ്ണ പഞ്ചായത്തിലെ കോൺഗ്രസ് സി പി ഐ എം പ്രവർത്തകന്മാർ ബി ജെ പി അംഗത്വം എടുത്തു, അവരോടൊപ്പം എന്നുള്ള ഒരു ഫോട്ടോയാണ് രാജേഷ് കായണ്ണ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷണം നടത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായിരിക്കുന്നത്. ആ ഫോട്ടോയിൽ കാണുന്നതിൽ ഭൂരിഭാഗം പേരും സജീവ ബി ജെ പി പ്രവർത്തകരാണ്. രണ്ട് പേർ കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്. കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്നവരാകാം അവർ. അതിനകത്ത് കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ പാടിക്കുന്ന് എന്ന സ്ഥലത്തെ സജീവ ബി ജെ പി പ്രവർത്തകരായ രാജൻ, അതോടൊപ്പം തന്നെ കൃഷ്ണൻ കാപ്പുമ്മൽ, ജിനീഷ് എടച്ചേരി എന്നിവർ ആ ഫോട്ടോയിലുണ്ട്. കോട്ടൂർ പഞ്ചായത്തിലെ ബി ജെ പി പ്രവർത്തകരായ ശ്രീകാന്ത് ആ ഫോട്ടോയിലുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് കോൺഗ്രസ് പ്രവർത്തകരും ആ ഫോട്ടോയിൽ കാണും. രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെയും ആ ഫോട്ടോയിൽ കാണാം. നമ്മൾ പ്രാദേശികമായി അന്വേഷിച്ചപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ ലഭിക്കുന്നത്. വളരെ വിചിത്രമാണ്. കാരണം ബി ജെ പിയുടെ വളരെ സജീവമായി വർഷങ്ങളായി ബി ജെ പിയുടെ സജീവമായ പ്രവർത്തകരെയാണ് ഇപ്പോൾ മറ്റു പാർട്ടികളിൽ നിന്നും വന്നു എന്ന രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് അതിനെ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളടക്കം ആ ഫോട്ടോ ഇട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പറയുന്നുണ്ട്, വിവിധ പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാർ ബി ജെ പിയിലേക്ക് അംഗത്വം എടുക്കുന്നുണ്ട്, അവരോടൊപ്പമുള്ള സംഗമം എന്ന രീതിയിലാണ് നവാഗത സംഗമം എന്ന രീതിയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. പക്ഷേ അത് തികച്ചും പരിഹാസ്യമായ രീതിയിലേക്കാണ് കാവ്യ പോകുന്നത്. ബി ജെ പിയുടെ പ്രവർത്തകരെ തന്നെയാണ് വീണ്ടും അംഗത്വം എടുത്തു, മറ്റു പാർട്ടികളിൽ നിന്ന് വന്നു എന്നൊക്കെ രീതിയിൽ ബി ജെ പി നേതൃത്വം പ്രചരിപ്പിക്കുന്നത്.
ചുരുക്കത്തിൽ പൂർണ്ണ പരാജയമായി മഞ്ചേശ്വരത്തെ തുടക്കം തന്നെ ഉദ്ഘാടന വേദി അടക്കം നമ്മൾ കണ്ടതാണ്, ശുഷ്കമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിയുടെ പ്രവർത്തകർ പോലും സജീവമായി പങ്കെടുക്കാത്തൊരു പരിപാടി, അല്ലെങ്കിൽ ഉദ്ദേശിച്ചത് എന്താണോ അതൊന്നും ഒരു ശതമാനം പോലും ഫലവത്താക്കി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു പരിപാടിയായി പദയാത്രയെ അടയാളപ്പെടുത്തി കഴിഞ്ഞോ?
ഈ പദയാത്ര എന്നുള്ളത് കേരളം അറിയുന്നത് തന്നെ ഇത്തരത്തിലുള്ള ചില വിവാദങ്ങളിലൂടെയാണ്. കാരണം നമ്മളൊക്കെ വിവിധ ജില്ലകളിൽ ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്നുണ്ട്. അവിടെയൊക്കെ പദയാത്ര വരുമ്പോൾ അതിൻ്റെ ഒരു ഒരു അനക്കം പോലും ഈ യാത്രക്കുണ്ടായിട്ടില്ല. വളരെ ശുഷ്കമാണ് ഇപ്പോൾ. ഉദ്ഘാടന ചടങ്ങിൽ മാത്രമല്ല, കോഴിക്കോട് കെ സുരേന്ദ്രന്റെ തട്ടകമായ കോഴിക്കോടൊക്കെ ബി ജെ പി അവകാശപ്പെട്ടതിലും എത്രയോ കുറവാണ് ആൾക്കാർ വന്നിരിക്കുന്നത്. ഒഴിഞ്ഞ കസേരകളായിരുന്നു ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഈ ഈ ജാഥയും ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ജാഥയും, അത് നമുക്കറിയാം പദയാത്ര എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അതിൻ്റെ സംഘാടനം പോലും വളരെ കൗതുകകരമാണ്. പല ജില്ലകളിൽ പല ദിവസങ്ങളിലായി ജാഥ നടക്കുന്നു. അതിൽ തന്നെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം പദയാത്രയായി പോകുന്നു, മറ്റൊക്കെ വാഹനങ്ങളിൽ പോകുന്നു. ഇതിന് ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പോലും ഒരു അനുകൂലമായ പ്രതികരണമില്ല എന്ന് കോഴിക്കോട്ടെ ചില ബി ജെ പി നേതാക്കൾ തന്നെ നമ്മോട് സൂചിപ്പിച്ചിട്ടുണ്ട്. കെ സുരേന്ദ്രൻ്റെ തട്ടകമാണ്, വി മുരളീധരൻ്റെ തട്ടകമാണ്, എന്നിട്ട് പോലും ഈ പദയാത്രയെ കോഴിക്കോട് ജില്ലയിൽ പോലും വിജയിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. കാവ്യ.
ശരി കുട്ടൻ, പി വി കുട്ടനാണ് ഈ വാർത്ത സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്. എന്തായാലും സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തോതിലൊരു അപഹാസ്യ പരിപാടിയായി തന്നെ ഈ പദയാത്ര മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വിവാദങ്ങൾ, പോസ്റ്റർ വിവാദമടക്കം ഈ ഇതിലെ ഗാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടെയാണ് ഈ നവാഗത സംഗമത്തിൽ കൂടുതൽ പേർ വരുന്നു, ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്നു, അതിൽ സി പി ഐ എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്ന നിലയ്ക്ക് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പ്രചാരണം നടത്തി കൊട്ടിഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അവർ പങ്കുവെക്കുന്ന ഫോട്ടോകളിലടക്കം ഏറ്റവും കൂടുതൽ ഉള്ളത് ഈ അംഗത്വം എടുത്തു എന്ന് പറയുന്നത് തന്നെ ബി ജെ പി പ്രവർത്തകരുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം സഹതാപകരമാണ് ഈ അവസ്ഥ എന്നുള്ളതാണ്. എന്തായാലും കായണ്ണ കോട്ടൂർ പഞ്ചായത്തിലെ സജീവ ബി ജെ പി പ്രവർത്തകരായിരുന്നു ഈ നവാഗത സംഗമം എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ പങ്കെടുത്തത് എന്നതാണ് കുട്ടൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്.